ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ 5. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. ഒരാളും അവന്റെ മേൽ കഴിവുള്ളവനാവില്ലെന്ന് അവൻ കരുതുന്നുവോ? ഒരാളും അവന്റെ മേൽ കഴിവുള്ളവനാവില്ലെന്ന് അവൻ കരുതുന്നുവോ? അതായത് തന്നെ ആർക്കും നിയന്ത്രിക്കാനോ തന്നെ പിടികൂടാനോ തന്റെ മേൽ അധികാരം ചെലുത്താനോ ഒരാളുമില്ല, ഒരാൾക്ക് സാധ്യമല്ല എന്ന് കരുതുകയാണോ എന്നാണ് ആ അർത്ഥത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയഹ്സബു അവൻ കരുതുന്നുവോ വിചാരിക്കുന്നുവോ, അല്ലൻ യഖ്ദിറ അലൈഹി അവന്റെ മേൽ കഴിവുള്ളവനാവില്ലെന്ന്, അഹദിനൊരാളും. അഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ ആയത്തിന്റെ തുടക്കത്തിൽ ഹംസ നമ്മൾ കാണുന്നുണ്ട്. ആ ഇസ്തിഫാമിന്റെ ഹംസയാണ്. ഹംസത്തു ഇസ്തിഫാം, ഹംസത്തുൽ ഇസ്തിഫാം. അവൻ വിചാരിക്കുന്നുവോ എന്ന ഒരു ചോദ്യരൂപത്തിലുള്ള ഈ ഒരു പ്രയോഗം ഭീഷണിയുടെ, പേടിപ്പിക്കലിന്റെ ഒരു ചോദ്യമാണ്. അല്ലാതെ അവൻ എന്തെങ്കിലും ഉത്തരം നൽകണം എന്ന അർത്ഥത്തിലുള്ള ഒരു ചോദ്യമല്ല. അവൻ വിചാരിക്കുകയാണോ, അതിലൊരു ഭീഷണിയുടെ സ്വരം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാ. യഹ്സബു എന്നത് മുളാരിയ ഫിഅലാണ്. ഹസിബ യഹ്സബു, ഈ പദം നേരത്തെ വന്നിട്ടുണ്ട്. കരുതി, വിചാരിച്ചു. അല്ലൻ യഖ്ദിറ അലൈഹി, അതിൽ അൻ എന്ന കലിമത്ത്, അൻ എന്നത് അന്ന എന്നതിന്റെ ലോലമാക്കപ്പെട്ട രൂപത്തിലുള്ള പദമാണ്. ലോലമാക്കപ്പെട്ട പദമാണ്. അന്നയെയാണ് അൻ എന്നിവിടെ പറയുന്നത്. മുഖഫഫത്തും മിനസ് സഖീല. അപ്പൊ അൻ എന്നതിന്റെ യഥാർത്ഥ രൂപം ഭാഷാപരമായിട്ട് അന്നഹു എന്നാണ്. അപ്പൊ അയഹ്സബു അവൻ വിചാരിക്കുന്നുവോ, അൻ നിശ്ചയം കാര്യം സംഗതി, ലൻ യഖ്ദിറ അലൈഹി അവന്റെ മേൽ കഴിവുള്ളവനാവില്ലെന്ന്. ലൻ എന്നത് നഫിയാണ്. മുലാരിയായ ഫേലിന്റെ മുന്നിൽ ഇത് വരും. വന്നാൽ മുലാരിയായ ഫേലിന് നസ്ബ് കൊടുക്കുന്നതാണ്. ഇപ്പൊ ഖദറ യഖ്ദിറു, ഖദറ എന്നത് മാലി, അതിന്റെ മുലാരി യഖ്ദിറു. യഖ്ദിറു എന്നത് മർഫു ആയ മുലാരിയാണ് യഖ്ദിറു. ഈ യഖ്ദിറുവിന്റെ മുന്നിൽ ലന്ന് ചേർത്താൽ ലൻ യഖ്ദിറ എന്നാണ് പറയാം. അപ്പൊ നിഷേധത്തിനൊരു ശക്തിയുണ്ട്. അപ്പൊ കഴിവുള്ളവൻ ആവില്ല എന്നാണല്ലോ പറഞ്ഞത്. കഴിവുണ്ടാവുക, ശക്തി ഉണ്ടാവുക, ഇതൊക്കെയാണ് ഖദറ എന്ന് പറഞ്ഞ അർത്ഥം. ഖദറ യഖ്ദിറു ഖദ്റൻ വ ഖുദ്റത്തൻ, അതിന്റെ കൂടെ അല ചേർത്ത് വരും. കഴിവുണ്ടാവുക, ശക്തി ഉണ്ടാവുക, കൈകാര്യം ചെയ്യുക, നിയന്ത്രിക്കുക എന്നൊക്കെയാണ്. അതിനാണ് ഖാദിർ. അള്ളാഹു ഖാദിറാണ്, അള്ളാഹു അൽ ഖാദിറാണ്. അബ്ദുൽ ഖാദിർ എന്ന് നമ്മൾ പേര് വിളിക്കാറുണ്ട് ആളുകൾക്ക്. അള്ളാഹുവിന്റെ വിശിഷ്ടമായ നാമങ്ങളിൽ അൽ ഖാദിർ എന്ന നാമമുണ്ട്. അപ്പൊ ഖദറ യഖ്ദിറു ഖദറൻ ഖുദ്റത്തൻ. അപ്പൊ അല്ലൻ യഖ്ദിറ, അവന്റെ മേൽ കഴിവുള്ളവനാവില്ലെന്ന് അഹദുൻ ഒരാളും. അപ്പൊ അലൈഹി എന്നത് രണ്ട് കലിമത്തുകൾ ചേർന്നു. ഒന്ന് അല എന്ന ഹർഫ് ജറും ഹാ ഉൽ ലമീറും ചേർന്നപ്പോഴാണ് അലൈഹി അവന്റെ മേൽ, അഹദുൻ ഒരാളും. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. അപ്പൊ ഇതൊരു ഭീഷണിയുടെ സ്വഭാവത്തിലുള്ള ചോദ്യരൂപമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ഭാഷാപരമായിട്ട്. അപ്പൊ ക്ലേശകരമായ അവസ്ഥകളിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത് എന്ന് കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെ പ്രയാസകരമായ ക്ലേശകരമായ അവസ്ഥകളിലൂടെ കടന്നു വരുന്ന അല്ലെങ്കിൽ കടന്നു വന്ന മനുഷ്യൻ ഈ ഭൗതിക ലോകത്ത് തനിക്ക് തോന്നിയതുപോലെ തോന്നിയതെല്ലാം ചെയ്ത് തോന്നിയതെല്ലാം പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം എന്ന് കരുതുകയാണോ? എന്നെ നിയന്ത്രിക്കാൻ, എന്നെ പിടിച്ചു കെട്ടാൻ, എന്നെ പിടികൂടാൻ ലോകത്ത് ഒരു ശക്തിക്കും ഒരഭൗതിക ശക്തിയുടെ സാന്നിധ്യവും ഞാൻ അനുഭവിക്കുന്നില്ല, അങ്ങനെ ഒന്നില്ല എന്ന് കരുതിയിട്ടാണോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഈ ഭീഷണിയുടെ സ്വരമടങ്ങിയിട്ടുള്ള ചോദ്യത്തിലുള്ളത്. അതവന്റെ കേവലം തോന്നൽ മാത്രമാണ്. അവൻ തന്റെ ജീവിത ഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ അഭൗതിക ശക്തിയുടെ, ഈ പടച്ചുതമ്പുരാന്റെ, അള്ളാഹുവിന്റെ ആ ശക്തിയുടെ സാന്നിധ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്റെ തീരുമാനങ്ങളൊക്കെ അങ്ങ് നടപ്പിലാക്കപ്പെടുന്നു അല്ലെങ്കിൽ നടപ്പിലാക്കപ്പെടും എന്നൊന്നും അവന് വിചാരിക്കാൻ കഴിയുന്നില്ല. കാരണം തന്റെ തീരുമാനങ്ങൾക്കും അപ്പുറം ഏതൊരു അഭൗതികമായ ശക്തി നിലനിൽക്കുന്നു. ആ പരമാധികാരിയുടെ, ആ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്ക് മുമ്പിൽ എന്റെ തീരുമാനങ്ങൾ അത്രയും പൊളിഞ്ഞ് പാളീസായി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നവൻ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു, ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ചെറിയൊരു ഭൂകമ്പുണ്ടായാൽ മതി, എല്ലാ തീരുമാനങ്ങളും എല്ലാ മോഹങ്ങളും കെട്ടടയും. ഒരു കൊടുങ്കാറ്റ്, ഒരു വെള്ളപ്പൊക്കം മതി മനുഷ്യന് അവൻ എത്ര നിസ്സാരനാണ്, എത്ര നിസ്സഹായനാണ്, എത്ര കഴിവുകെട്ടവനാണ് എന്ന് മനസ്സിലാക്കാൻ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചോദിക്കുന്നത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. മനുഷ്യൻ ചിന്തിക്കുകയാണെങ്കിൽ അവനറിയാം അവൻ ഏതൊരു സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത് എന്ന്. എന്നിട്ട് ഇവൻ അഹങ്കരിക്കുകയാണോ എന്നെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയുകയില്ലെന്ന്? ലോകത്ത് ഒരുപാട് സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്, ശക്തന്മാരായ മല്ലന്മാരായ. കഴിഞ്ഞ സൂറത്തിൽ സമൂദ് ഗോത്രത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അവർ നിർമ്മാണ മേഖലയിൽ അവരെ വെല്ലാൻ, അവരെ കവച്ചു വെക്കാൻ ആ കാലഘട്ടത്തിൽ ആരുമില്ല. അവരും അഹങ്കരിച്ചു. അവസാനം അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ കഴിഞ്ഞ സൂറത്തിൽ പഠിച്ചു. ലോകത്തിന്റെ ചരിത്രത്തിൽ കടന്നു വന്നിട്ടുള്ള വലിയ വലിയ ഏകാധിപതികൾ അന റബ്ബുക്കുമുൽ അഅല എന്ന് അഹങ്കരിച്ചുകൊണ്ട് ഞാനാണ് ലോകത്തിന്റെ നാഥൻ, ലോകത്തിന്റെ നായകൻ, ലോകത്തെ പരിപാലിക്കുന്നവൻ എന്ന് അഹങ്കരിച്ചുകൊണ്ട് കടന്നു വന്ന ഫിറഔൻ ഇന്ന് അല്ലെങ്കിൽ അന്ന് അവന് നേരിട്ടത്, അല്ലെങ്കിൽ അവൻ ഇന്ന് എവിടെ എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പിടുത്തത്തിലാണ്, പടച്ച തമ്പുരാന്റെ പിടുത്തത്തിലാണ് എന്നൊരു ബോധം മനുഷ്യന് എന്നും ഉണ്ടാകേണ്ടതുണ്ട്. ആ ഒരു ബോധത്തോടു കൂടി മുന്നോട്ട് പോകുവാനാണ് ഈ ആയത്ത് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. നമ്മുടെ തീരുമാനങ്ങൾക്കും നമ്മുടെ പ്ലാനിങ്ങുകൾക്കും നമ്മുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറം പടച്ച തമ്പുരാന്റെ, നമ്മെ പടച്ചവന്റെ, അള്ളാഹുവിന്റെ തീരുമാനം, അവന്റെ പ്ലാൻ, അതാണ് നടപ്പിലാവുക, അതാണ് ലോകത്ത് നടപ്പിലാവുകയുള്ളൂ എന്നൊരു ബോധം നിലനിർത്താൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആ അർത്ഥത്തിലുള്ള ബോധം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന യഥാർത്ഥ അടിയങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.